അപ്പൊ അങ്ങനെ മാണിക്യായിട്ട് മലയാളത്തിൽ മാത്രമല്ല എത്ര ഭാഷകളിലാണ് എ ആർ എം ഇറങ്ങിയത്, അത്രയും ഭാഷയിൽ നിറഞ്ഞു നിൽക്കുകയാണ്.
അതെ, ഞാൻ തമിഴ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ആ, അതെന്താ?
അല്ല, ഞാൻ വേറെ ഭാഷയൊന്നും അവിടെ നം പോയി കണ്ടില്ല, തമിഴ്നാട്ടിൽ മാത്രമേ പോയി കണ്ടുള്ളൂ.
ആ. ഉം.
അവിടെ മുത്തശ്ശിക്ക് കുറച്ച് ഏജ് കൂടി പോയി നിന്ന് ഉങ്ങളുടെ താത്ത റൊമ്പ പ്രമാദമാണ് ഒരു കളവാണി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു കുറച്ച് ഏജ് കൂടി പോയി. അത്ര ഞാൻ അങ്ങോട്ട് അഭിനയിച്ചില്ല. അതുകൊണ്ട് എനിക്ക് തമിഴിന് വേണ്ടി കുറച്ചും കൂടെ അഭിനയിക്കായിരുന്നു എന്ന് തോന്നി. പിന്നെ തെലുങ്ക്, കന്നഡ ഒക്കെ ഉണ്ട്, അതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇനി അത് ഒ ടി ടിയിൽ വന്നിട്ട് കാണാമെന്ന് വിചാരിക്കുന്നു.
ത- ബാക്കി ഭാഷകളിലൊക്കെ വേറെ ആരെങ്കിലും ആയിരിക്കും ഡബ് ചെയ്തിട്ടുണ്ടാവും.
ആ അതെ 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 തിരിച്ചു വരും.
ഇതാണ് പറ്റണില്ല കേട്ടോ, പെട്ടെന്ന് കണ്ടിട്ട് ആ- ആ ഡയലോഗിന് സ്പോണ്ടേനിയസ് ആയിട്ട് വന്നപ്പോഴേ.
ആ
എത്രത്തോളാണ് മാണിക്യം സുരഭിനെ സ്വാധീച്ചി സ്വാധീനിച്ചിട്ടുള്ളത്?
മാണിക്യം എന്നെ അങ്ങനെ സ്വാധീനിച്ചിട്ടൊന്നുമില്ല.
ഉം. ഉം.
ആ, എന്നെ എങ്ങനെ സ്വാധീനിക്കാനാണ്?
കാരണം അത്രത്തോളം നിങ്ങൾ ബ്ലാക്ക് മാജിക് പഠിക്കുന്നു, കളരി പഠിക്കുന്നു, അതൊക്കെ മാണിക്യത്തിന് വേണ്ടി മാത്രല്ലേ?
ആ ആ അത് ഞാൻ മാണിക്യത്തിലേക്ക് ചെയ്തിട്ടുള്ള കുറേ, അല്ലെങ്കിൽ മാണിക്യം ആവാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുത്ത കുറച്ച് എന്താ പറയുക, ഒരു എഫേർട്ട്, അല്ലെങ്കിൽ അതിനെ ഒരു ക്യാരക്ടർ സ്റ്റഡിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്.
ആ. ഉം. ഉം.
അതൊരു ഏതൊരു ആക്ടറും ചെയ്യേണ്ട ഒരു ഒരു തയ്യാറെടുപ്പുകൾ ഉണ്ടാവുമല്ലോ ഇത്തരത്തിലുള്ള ഒരു ക്യാരക്ടർ കിട്ടുന്ന സമയത്ത്.
ഉം.
അതിന് വേണ്ടിയിട്ട് ആ സ്ക്രിപ്റ്റ് വായിച്ച സമയത്ത് എനിക്ക് തോന്നി ഇതിൽ നമുക്ക് നന്നായിട്ട് പണിയെടുക്കാനുള്ളതുണ്ട്.
ഉം.
പിന്നെ അതിനൊരു സ്പേസ് തരുന്ന ഡയറക്ടറാണ് ഡയറക്ടർ ജിതിൻ. അതുപോലെ തന്നെ അതിൻ്റെ റൈറ്റർ സുജിത്തേട്ടൻ. സുജിത്തേട്ടൻ തന്നിട്ടുള്ള ആ സ്ക്രിപ്റ്റിൽ അത്രയും നമുക്ക് വേണ്ട മെറ്റീരിയലുകൾ ഉണ്ട്. അപ്പോൾ അത് പിന്നെ നമുക്കൊന്ന് ഓരോ ഡയലോഗിനകത്തും ഓരോരോ കഥകൾ നിറച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിൻ്റെ എന്താണ് ഒരു നാടിനെ ജയിച്ച കള്ളനാ, നിൻ്റെ അച്ചാച്ചൻ ഒരു നാടിനെ ജയിച്ച കള്ളനാണെന്ന് പറയുമ്പോൾ ആ നാടിനെ ജയിച്ചത് പറഞ്ഞാൽ ആ നാട്ടുകാരെ മൊത്തത്തിൽ അയാൾ ഇത് ചെയ്തിട്ടുണ്ടാവും.
ഉം. കള്ളൻ. ഉം.
അത് നമുക്ക് ലാസ്റ്റാണത് മനസ്സിലാവുകയും ചെയ്യുന്നത്.
ഉം. ഉം. മനസ്സിലാവുക.
അപ്പം അങ്ങനെയുള്ളൊരു മാണിക്യം. പിന്നെ അതുപോലെ തന്നെ അത്രയും സ്പീഡിലാണ് ഒരു കള്ളൻ ഇന്നേ വരെ മണി കുലുക്കിയിട്ട് കക്കാൻ പോകുന്നത് കണ്ടിട്ടില്ല. എന്ത് ശബ്ദം ഉണ്ടെങ്കിലും ശബ്ദത്തെ ഭയമാണ്, ആളുകളെ ഭയമാണ്.
ഉം. അതെ.
ഇത് ഇവരെ എല്ലാവരെയും എന്താ പറയുക, അങ്ങനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ആ കള്ളൻ കക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അത്ര ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു കള്ളൻ്റെ ഭാര്യ ആവണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ അങ്ങനെ ഒരു ഒരു ഭാര്യയെ സെലക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ അവരുടെ പേരിൽ നിന്ന് തന്നെ നമ്മൾ തുടങ്ങണം, മാണിക്യം.
മാണിക്യം.
അപ്പം മാണിക്യം എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ പേര് മാണിക്യം എന്നാണ്.
ആ, ആഹാ.
ആ അത് അപ്പോൾ പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് പോകുമെങ്കിലും പിന്നെ നമ്മളിങ്ങോട്ട് വീണ്ടും വന്ന് മാണിക്യം എന്ന് നോക്കുന്ന സമയത്ത് അതൊരു അമൂല്യമായിട്ടുള്ളൊരു രത്നമാണ്.
ആ. ഉം.
അപ്പോൾ എൻ്റെ അച്ഛൻ്റെ പെങ്ങളെന്ന് വെച്ചാൽ നാല്
ആങ്ങളമാർ,
രണ്ട് നാല് ആങ്ങളമാർക്ക് ഒരു പെങ്ങൾ, അതുകൊണ്ടായിരിക്കാം മാണിക്യം എന്ന് പേരിട്ടത്.
ഒരു പെങ്ങള്. ആ. മാണിക്യം. ആഹാ. ആ.
പിന്നെ അത് അത്രയും അമൂല്യമാണ് എന്നുള്ളതാണ്. പിന്നെ ആ രത്നം പിന്നെ നമ്മൾ അതിനെ നോക്കുന്ന സമയത്ത് നാഗമാണിക്യം ആണ്. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അല്ലറ ചില്ലറ നമ്മൾ പോയി കഴിഞ്ഞാൽ അത് കിട്ടൂല.
ഓ, അതെ അതെ, കിട്ടൂല.
വളരെ ബുദ്ധിമുട്ടിയിട്ടേ നമുക്കത് എടുക്കാൻ പറ്റും. നമ്മൾ അനന്തഭദ്രത്തിലൊക്കെ കണ്ടിട്ടില്ലേ ഇങ്ങനെ കൈയൊക്കെ വെച്ച് ഇന്ന ദിവസം പ്രത്യേക രീതിയിൽ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ.
ഉം, ഉം. അതെ അതെ.
അപ്പോൾ ആ ഒരു ഇത് നമ്മളൊരു പാമ്പിനെ പോലെ അത്രയും ശൗര്യമുള്ള, അപ്പം അതിനെ കഴുത്തിൽ പിടിച്ചിട്ടാണ് അവർ ഒരു പോലീസുകാരൻ വന്നിട്ട് ഇത് ചെയ്യുന്ന, അവരെ ഉപദ്രവിക്കുന്നൊരു സീനുണ്ടല്ലോ.
ഉം. ഉം. ആ സീനുണ്ട്. ആ.
അതെ. അപ്പോൾ ഫസ്റ്റിൽ ഇപ്പോൾ നമ്മൾ പാമ്പിനെയൊക്കെ ഉപദ്രവിക്കുകയാണെങ്കിൽ അത് ചീറ്റുമല്ലോ ഒന്ന് രണ്ട് പ്രാവശ്യം.
ഉം, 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 ഉം.
പിന്നെ നമ്മൾ കൊത്താനുള്ള ഇതുള്ളൂ, ആ അത്ര കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു നാഗവും കൂടിയാണ് എന്നുള്ള ഫീലാണ് നമ്മളതിനെ എടുത്തത്.
ഇതിലേക്ക് വരും. ആ. ആ. ഉം.
അപ്പം മണിയന് കളരി അറിയാം, അദ്ദേഹത്തിന് പൂച്ചയായിട്ടും കാക്കയായിട്ടും വരാനുള്ള ശക്തിയുള്ള ഒരാളാണ്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിനൊരു എന്നും ഒരു ആരാധന തോന്നുന്ന സ്ത്രീ, അദ്ദേഹത്തിൻ്റെ ഭൂമിയും ആകാശവുമാണ് എന്ന് പറയണം എന്നുണ്ടെങ്കിൽ അത്ര മുകൾ അദ്ദേഹത്തിനേക്കാൾ മുകളിൽ നിൽക്കുന്ന ഒരാളായിരിക്കണം മണിയൻ.
അതെ. ഉം, ഉം.
എപ്പോഴും അങ്ങനെ അവർക്ക് വേണ്ടി എന്തും ചെയ്യുന്നത്, അവരൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വേണ്ട, അങ്ങനെയുള്ള ഒരാളാണ്.
ഉം. വേണ്ട.
അപ്പോൾ
ആ, ഈ ഈ, ആ, അതുപോലെ തന്നെ ഇപ്പൊ എ ആർ എമ്മിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സുരഭിയുടെ ഒരു സീനിനെ കുറിച്ച് എല്ലാവരും കണ്ടിട്ട് എടുത്ത് പറയുന്നുണ്ട്. കാരണം സുരഭി കണ്ണുകൊണ്ട് നോക്കുന്നതിനകത്ത് മണിയൻ തിരിച്ചറിയുകയാണ് എന്ത് ചെയ്യണം എന്നുള്ളത്.
ആ ആ
അപ്പം എല്ലാവരും പറഞ്ഞ മാണിക്യത്തിന്റെ കണ്ണിലെ തീയെ കുറിച്ചാണ്. ആ, അത് എനിക്ക് തോന്നുന്നു ഇത്രയും നാളത്തെ സുരഭിയുടെ ഈ ഈ അഭിനയ ജീവിതത്തിൽ തന്നെ കണ്ണുകൾ കൊണ്ട് ഇത്ര ഭംഗിയായിട്ട് ചെയ്തൊരു കഥാപാത്രം മാണിക്യം തന്നെയാണെന്ന് തോന്നുന്നു.
ആ അതായിരിക്കും. അങ്ങ ആ കണ്ണൊക്കെ കുറച്ചും കൂടെ ഉപയോഗിക്കാൻ സാധ്യതയുള്ള ഒരു ക്യാരക്ടർ കിട്ടിയത് ഇപ്പോഴാണ്.
ഉം. ഉം.
അപ്പോൾ പല സമയത്തും നമുക്ക് ഒരു ടൈപ്പ് കാസ്റ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മളെപ്പോഴും ഒന്നുകിൽ എം ഐ ടി മൂസ എന്ന് പറയുന്ന ആ ഒരു വേഷത്തിൻ്റെ ഒരു തുടർച്ചയായിട്ടായിരിക്കും, അല്ലെങ്കിൽ സിനിമയിൽ ഞാൻ വളരെ പ്രൊഫൈൽ കുറഞ്ഞിട്ടുള്ള വേഷങ്ങളാണ്, ദാരിദ്ര്യവും കഷ്ടപ്പാടും ആദിയും വ്യാധിയും ഒക്കെ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ആരെങ്കിലും മരണം, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും പലപ്പോഴും കിട്ടുന്നത്, അവിടെ നിന്ന് മാറുന്നത്.
ഉം. ഉം.
പിന്നെ നമ്മൾ ഒരു നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് കണ്ണുകൊണ്ട് വരെ സംസാരിക്കാൻ സാധ്യതയുള്ളൊരു കഥാപാത്രവും കൂടിയായിട്ടാണ് അത്. ആ
അതെ, അതൊരു അപൂർവം അപൂർവമായിട്ടല്ലേ സുരഭി അങ്ങനെയൊക്കെ കിട്ടുക. കാരണം നമ്മൾ ഈ പറഞ്ഞു കേട്ടിട്ടുണ്ട് പല മഹാനടന്മാരും നടികളൊക്കെ ചില സീനുകളിൽ അവരുടെ കൈ ചലിക്കുന്നത് അല്ലെ, കണ്ണുകളെ കുറിച്ച്.
ആ
അപ്പോൾ ഇത് ഈ സിനിമ കണ്ടിറങ്ങി എല്ലാവരും തന്നെ പറഞ്ഞു. അതുപോലെ തന്നെ ആ പാട്ടിൽ സുരഭി ഇങ്ങനെ കണ്ണീർ നോക്കും, നമ്മൾ തന്നെ നോക്കിയിരുന്ന് പോകുന്ന ഒരു തരത്തിൽ.
അത് നിങ്ങളൊക്കെ പറയുമ്പോഴാണ് ഞാനത് ഏ എന്ന് ചിന്തിക്കും.
അല്ല, ഉറപ്പായിട്ടും.
അല്ല, അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ അതാണ് നമ്മളുടെ ആ ഒരു
കാരണം സു- ആ- ആ- അപ്പൊ നമ്മളാരും സുരഭി എന്നും പറയുന്ന ഒരാളെ അടയാളപ്പെടുത്തുന്നില്ല. നമ്മളെല്ലാരും കാണുക മാണിക്യത്തെ മാണിക്യത്തിന്റെ കണ്ണുകളിലെ തീയാണ്. അതൊരു നടിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സുരഭിനെ അവിടെ ആരും കാണുന്നേയില്ല. അതൊരു വലിയൊരു ഭാഗ്യവും നിങ്ങളുടെ കഴിവും തന്നെയാണത്.
ആ അപ്പോൾ ആ നടിയെ ഇല്ലാതിരിക്കുക, ഇല്ലാതാക്കുക എന്നുള്ളതാണ്.
അതെ.
ആ നടിയും അതുപോലെ വ്യക്തിയെയും നമ്മളില്ലാതെ ആ കഥാപാത്രത്തിലേക്ക് പോകാൻ വേണ്ടി സുരഭി എന്ന വ്യക്തിയും സുരഭി എന്ന നടിയും ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് എടുക്കുന്ന തയ്യാറെടുപ്പുകൾ അതിൽ അതുകൊണ്ടാണ് മണിയനും മാണിക്യവും നമുക്ക് എടുത്ത് പറയാൻ അത് എനിക്കതിന് ഈക്വലി സപ്പോർട്ട് ടൊവി തന്നെയാണ്.
ഉം. ഉം. എഫേർട്ട്. അതെ. ഉറ- ഉറപ്പായിട്ടും.
അദ്ദേഹം ആ ഒരു മറ്റ് അതുവരെയും അദ്ദേഹം ഒരു ട്രെയിനിങ് എടുത്തിട്ടൊരു ക്യാരക്ടർ ചെയ്തിട്ടില്ല.
ഉം, ഉം.
അത് ട്രെയിൻ ചെയ്തൊരു ക്യാരക്ടർ ചെയ്തപ്പം അതിന് വളരെ എല്ലാവരും അപ്രിഷ്യേറ്റ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് വന്നു. അപ്പോൾ ഒരു തിയേറ്റർ ട്രെയിനിങ്ങിൻ്റെ ഗുണം എനിക്ക് ക്യാരക്ടർ ചെയ്യുമ്പം കിട്ടുന്നുണ്ട്. അത് ഈ ഒരു സിനിമയിൽ ടൊവിക്കും കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് തോന്നിയത്. അപ്പോൾ നമുക്ക് രണ്ടു പേർക്കും ഞാൻ മാണിക്യമായിട്ട് എത്രത്തോളം വിശ്വസിക്കാമോ അത്രത്തോളം വിശ്വസിക്കുകയും മണിയൻ അതേപോലെ തന്നെ വരികയും ചെയ്യുന്ന സമയത്ത് നമുക്ക് അവിടെ tovino thomas Surabhi Lakshmiയോ മാറിയിട്ട് നമുക്ക് കഥാപാത്രങ്ങളാവാനുള്ളൊരു സാധ്യതയുള്ള അങ്ങനത്തെ ഒരു മേക്കിങ്ങും ഒക്കെ ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ പറയുന്നത്.
അതെ. ഇപ്പം ആ, സുരഭിനെ അടുത്തറിയാവുന്ന സുഹൃത്തുക്കളെല്ലാം പറയുന്നത് അഭിനയിക്കാൻ വേണ്ടി എന്തും ചെയ്യും സുകുമാരി, അങ്ങനെയാണ് സുരഭി എന്നാണ്.
അതെ
ഏ, ശരിക്കും എനിക്കും കേട്ടപ്പോൾ അതിശയം. ഇപ്പം നമ്മൾ എത്രയോ വർഷമായിട്ട് എത്രയോ ആക്ടേഴ്സിനെ ഇന്റർവ്യൂ ചെയ്യുന്നെങ്കിലും ഒരാൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കഥാപാത്രത്തിൽ ഇപ്പം സൂര്യ ആ, മണിയൻ കളരിപ്പയറ്റ് പഠിക്കണം ചെയ്യുന്നുണ്ട്, പക്ഷേ മാണിക്യത്തിന് അതിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് പോലും ആ, സുരഭി അത് പഠിക്കുകയാണ് അല്ലേ?
അതെ
ഈ താന്ത്രിക് യോഗ എന്നൊക്കെ പറയുന്ന അത് പഠിക്കുകയാണ്.
ആ
അപ്പം ഒരു കഥാപാത്രത്തിനെ എത്രത്തോളം ആഴത്തിൽ ഇറങ്ങിച്ചെന്നാണ് സുരഭി എന്ന നടി സ്വീകരിക്കുന്നത്?
അങ്ങനെയുള്ള കഥാപാത്രങ്ങളും കൂടെ കിട്ടണം കേട്ടോ. പിന്നെ അതിന് നമുക്ക് അതിൻ്റെ ക്രിയേറ്റീവ് സൈഡിലുള്ള ആളുകൾ നമ്മളെ സപ്പോർട്ടും കൂടെ ചെയ്യണം. ഇപ്പോൾ കുമാരി എന്ന് പറയുന്നൊരു സിനിമയുണ്ടല്ലോ, അപ്പോൾ ആ സിനിമയിൽ എനിക്ക് തന്നിരിക്കുന്ന ഡയലോഗ് നല്ല കോട്ടയം ഭാഷയിലുള്ള കാലം നിനക്ക് എന്താണ്, അല്ലെങ്കിൽ ഈ കാട് കടന്നാൽ ഒരു പുഴ കാണാം, പുഴയുടെ അക്കരെ ഞാൻ കാത്തു നിൽക്കാം, ഞാൻ നിന്നെ ചെകുത്താൻ്റെ അടു അടു അടുത്തേക്ക് കൊണ്ടുപോകാം, ഇങ്ങനെയാണ് ഇത് വരുന്നത്, ഡയലോഗൊക്കെ വരുന്നത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ബ്ലോക്കായിരുന്നു ആ ക്യാരക്ടറിലേക്ക്. ആദ്യം ഞാനത് ചെയ്യില്ല എന്ന് പറഞ്ഞത്. അത് തൊണ്ണൂറ് വയസ്സുള്ള മുത്തശ്ശിയായിട്ട് ഉള്ളൊരു പ്രത്യേക തരം രൂപമൊക്കെ ഉള്ള ഞാൻ പറഞ്ഞു, എൻ്റെ മോന് മോനെ ഞാനില്ല, തൊണ്ണൂറൊന്നും എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല, എങ്ങനെ അഭിനയിച്ചാലും നടക്കില്ല എന്ന് പറഞ്ഞതായിരുന്നു. പിന്നെ അതിൻ്റെ ഡയറക്ടർ നിർമ്മൽ ബ്രോ വന്നിട്ട് എനിക്കിതൊക്കെ കാണിച്ച് തന്ന് ഇങ്ങനെ ഒന്ന് രണ്ട് റെഫറൻസൊക്കെ കാണിച്ചു. അപ്പോൾ പറഞ്ഞു ഇങ്ങനെയൊന്നും അല്ലാതെ ഒരു സംഭവം എന്തെങ്കിലും നമുക്ക് ഫോട്ടോ ഒക്കെ വരച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഒരു ലുക്കൊക്കെ, അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ നിങ്ങൾ പറയുന്ന പ്രായത്തിലേക്ക് എനിക്ക് എത്തൽ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല, അത് ഭയങ്കര ഇതായി പോവും എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ആ ഡയലോഗ് ഭയങ്കര ബ്ലോക്കായപ്പം എൻ്റെ തിയേറ്റർ അധ്യാപകർ, പക്ഷെ തിയേറ്ററാണ് എൻ്റെ ഒരു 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 സ്ട്രോങ് ഒരു പില്ലർ എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ ഞാനത് സാർമാ വിനോദ് മാഷ്, കാലടി ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിലുള്ള വിനോദ് മാഷാണ് എന്നെ ഡിഗ്രി മുതൽ അദ്ദേഹം ഫസ്റ്റ് വന്ന് പഠിപ്പിക്കുന്ന സ്റ്റുഡൻറ്റിൽപ്പെട്ട ആദ്യത്തെ ബാച്ചിലുള്ള ആൾക്കാരാണ് ഞാൻ ഞാനൊക്കെ. അപ്പം സാറിനൊക്കെ എൻ്റെ പരിമിതികളും സാധ്യതകളും എങ്ങനെ വരെ, ഇപ്പം നാടകത്തിൽ അങ്ങനെ നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള ഒരു അധ്യാപകനും കൂടിയാണ്. രണ്ട് തവണ സംഗീത നാടക അക്കാദമി അവാർഡ് കിട്ടിയതും സാറിൻ്റെ നാടകത്തിൽ അഭിനയിച്ചപ്പോഴാണ്. അപ്പോൾ ഞാനിങ്ങനെ പോയപ്പോൾ ഇങ്ങനെ പറഞ്ഞു, മാഷെ ഇങ്ങനെ അതെനിക്കിങ്ങനെ ഒരു ബ്ലോക്കായിട്ട് ഇങ്ങനെ കിടക്കുന്നതിന് എന്താ എന്താ ഞാൻ പറഞ്ഞു, എനിക്ക് ആ ഡയലോഗൊക്കെ വായിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടി, അത് എങ്ങനെയാണ് പറയാന്നുള്ള. അപ്പം നിനക്കറിയാം എവിടെയാണ് നിൻ്റെ ബുദ്ധിമുട്ട്, ഡയലോഗ് പറയണം. അപ്പോൾ ആ ഡയലോഗിൽ എന്തോ പ്രശ്നമുണ്ട്, അതെന്താണെന്ന് ഞാൻ പറഞ്ഞു, അതിൻ്റെ ഭാഷയാണ് എനിക്ക് സംസാരിക്കുക, അതാണ്. അപ്പം അതിൽ വർക്ക് ചെയ്യുക. അപ്പം നമുക്ക് അഭിനയം പഠിപ്പിച്ചു കൊടുക്കാനൊന്നും ഒരാൾക്ക് ഇതാ വരൂ ഇങ്ങനെ അഭിനയിക്കൂ, അല്ലെങ്കിൽ അതിപ്പം നമുക്കിപ്പോൾ ഒരു ലാൽ സാറും ശോഭ മാമൊക്കെ അഭിനയിച്ചപ്പം തേന്മാവിൻ കൊമ്പത്തിലൊരു സീൻ തന്നിട്ട് അതേപോലെ നമ്മൾ ഈ ടിക്ടോക്കിലൊക്കെ ചെയ്യുന്നത് പോലെ ചെയ്യാം.
ഉം. ആ, ആ.
പക്ഷെ അത് അവർ ചെയ്ത് തന്നിട്ടുള്ളൊരു സാധനം, നമ്മളുടേതായിട്ടുള്ളൊരു സാധനം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ അതിൽ ഇറങ്ങി പണിയെടുത്തിട്ട് വേണം ചെയ്യാൻ. അങ്ങനെ വയനാട്ടിലുള്ള പണിയരും കുറിച്ച് അവർ രണ്ടുപേരുടെ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ആ ഡയലോഗ് മാറ്റി എങ്ങനെ പറയും എന്നുള്ളത് പഠിച്ച്, പിന്നെ അവിടെയുള്ള അവരുടെ ഒരു ചെറിയൊരു മൂപ്പനുണ്ട്, ആ മൂപ്പനെ കൊണ്ട് വെറുതെ പറഞ്ഞിട്ടൊക്കെ ഉള്ള വോയിസ് നോട്ടുകളൊക്കെ ഇത് ചെയ്ത് പിന്നെ നമുക്കും കൂടെ മനസ്സിലാവും കൂടെ, എനിക്ക് മാത്രം സബ് ടൈറ്റിലൊക്കെ കൊടുത്തിട്ടുണ്ട് സംസ മനസ്സിലാവുന്ന രീതിയിൽ.
ഉം.
അങ്ങനെ ഞാൻ വിളിച്ച് നിർമ്മല ബ്രോൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ കാലം നിനക്ക് എന്നാത്ത, അല്ലെങ്കിൽ ഈ കാട് കടന്തല ഒരു പുഴ കാണാ, പുഴേനക്കരേനാ കാത്തു നിൽക്കേ, നാനേ നിന്നെ ചോത്തനരുവിലേക്ക് കൊണ്ടുപോകെ എന്നിട്ട് അവരൊരു തമിഴല്ല അങ്ങനത്തെ രീതിയിലാണ് അവർ സംസാരിക്കുക.
ഉം, ഉം.
അങ്ങനെ ഇത് നോക്കിയപ്പോൾ ആ അത് കറക്റ്റ്, അത് ഓക്കെയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളോട് പറഞ്ഞു. അപ്പോൾ അതിൽ പിന്നെ എനിക്ക് പ്രശ്നം ഉണ്ടായില്ല അതിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. പിന്നെ അതൊരു ആണാണോ പെണ്ണാണോ എന്നൊന്നും പറയാൻ പറ്റാത്ത ഒരു വേറെ തന്നെ ഒരു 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 രൂപം ഒക്കെ ആണല്ലോ അതിനകത്ത്.
ആ, അതെ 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 രൂപം.
അതിലെനിക്ക് എൻ്റെ മൂക്കൊക്കെ വളരെ നല്ലതായിട്ട് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ട് ആ പറ്റിയിട്ടുണ്ട്, പുരുവമൊന്നുമില്ല.
ഉം. പറ്റിയിട്ടുണ്ട്. ആ, ആ.
ആ ഒരു നാല് മണിക്കൂർ അതിന് മേക്കപ്പും കാര്യങ്ങളും ഒക്കെ വേണം. അപ്പോൾ അങ്ങനെ അതാണ് എൻ്റെ ഒരു വെച്ചാൽ ക്യാരക്ടറിന് വേണ്ടിയിട്ട് അതിലാണ് എൻ്റെ ലഹരി ഇരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പണിയെടുക്കുമ്പോഴാണ് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. അതിന് ഏതറ്റം വരെയും എനിക്ക് എത്താൻ പറ്റുന്നത്ര. പിന്നെ എനിക്ക് റീടേക്ക് ഇല്ല. പിന്നെ ആ സിനിമ കാണുന്ന സമയത്ത് ഛേ ഇങ്ങനെ ചെയ്യായിരുന്നു എന്ന് വിചാരിച്ചാൽ പോലും എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതങ്ങോട്ട് ഫിക്സായി പോവുകയാണല്ലോ. അപ്പോൾ ആ സമയത്ത് ഇന്നുള്ള എൻ്റെ ഒരു പരമാവധി ചെയ്യാം. പിന്നെ എനിക്കൊരു കുറ്റബോധം തോന്നാൻ പാടില്ല, പക്ഷേ അത്രയും സമയം കിട്ടിയിട്ട് ഞാൻ അതിന് വേണ്ടി ഒന്നും ചെയ്തില്ലല്ലോ എന്ന് തോന്നരുത്.
എന്ന് തോന്നരുതെന്ന്. അങ്ങനെ ഞാൻ- നമുക്കാർക്കും തോന്നിയിട്ടുമില്ല പിന്നെ സുരഭിയുടെ കഥാപാത്രങ്ങൾ കാണുമ്പോൾ.
ആ
അതുപോലെ തന്നെ സുരഭിയെ കുറിച്ച് ഇപ്പം ഏഹ്, എനിക്ക് അടുത്തറിയാവുന്ന സുരഭിയുടെ സുഹൃത്തുക്കൾ പറഞ്ഞു സുരഭി ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്യും എന്നുള്ളതാണ്.
ആ
അതായത് ഇപ്പം നമ്മളെ തന്നെ ചിലപ്പോൾ സുരഭി എന്നോട് വർത്താനം പറയുമ്പോൾ ചിലപ്പോൾ എന്നെ ആയിരിക്കും നോക്കിക്കൊണ്ടിരിക്കുക. അങ്ങനത്തെ ഒബ്സർവേഷൻ എത്രത്തോളമാണ് ഒരു നടി എന്ന നിലയിൽ താങ്കളെ പല പല കഥാപാത്രങ്ങളിലേക്ക് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്?
ആ അത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇപ്പോൾ കാലടിയിൽ പഠിക്കുമ്പോഴാണെങ്കിലൊക്കെ അവിടുന്ന് പഠിക്കുന്നതല്ല, നമ്മളത് കഴിഞ്ഞിട്ടിപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിലും നമ്മളതെങ്ങനെ ഓരോ ദിവസവും നമ്മൾ ഓരോ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പുതുതായിട്ട് പുതുതായിട്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കും. ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ അവർ വ്യക്തികളെ നമുക്കെപ്പോഴും നമ്മുടെ കഥാപാത്രങ്ങൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളായിരിക്കും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അത് വായിക്കുമ്പോൾ നമുക്ക് കിട്ടും. അതല്ലാണ്ട് ചില ക്യാരക്ടർ നമുക്ക് പെട്ടെന്ന് അവരൊരു കഥാപാത്രമാണ് എന്ന് നമുക്ക് തോന്നുമല്ലോ.
ഉം. ആ.
ഏ ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ വന്നപ്പോഴാണെന്നുണ്ടെങ്കിലും നോക്ക്, ഞാൻ ഇന്ന് തന്നെയാണ് മേക്കപ്പ് ചെയ്തത്. സാധാരണ ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ, അപ്പോൾ അത് എത്ര സമയമാണ് നമുക്ക് പോകുന്നത്, ഇതാകുമ്പോൾ എനിക്ക് എന്നെ എന്നെ അറിഞ്ഞ് എനിക്ക് പെട്ടെന്ന് ചെയ്യാലോ എന്ന് പറയ അങ്ങനെ ഇതല്ലേ ഇതല്ലേ
ഞാൻ ആ കൂട്ടുകാരെ ഒബ്സർവ് ചെയ്യുമെന്ന് പറഞ്ഞത് എൻ്റെ മനസ്സിൽ നിന്ന് അന്നേരം വിട്ടുപോയിരുന്നു.
ആ
ആ ഡയലോഗ് വരെ ഓർത്ത് മിടുക്കി.
ആ അതെ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഞാൻ വേറൊരു ആങ്കറായിട്ട് വേറൊരാളെ ഇപ്പോൾ ഇത് ഇതാക്കുന്ന ഇപ്പോൾ അങ്ങനെ ഒരു ഒരു ആങ്കറുടെ റോളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി ആ ഓക്കെ അങ്ങനെയുള്ള ഒരാൾ ഒരു മേക്കപ്പിൽ കുറച്ച് കോൺസ് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഇപ്പോൾ ഒരു ഒരു ആക്ടറിനെ ഇത് ചെയ്യുന്ന സമയത്ത് അയ്യോ നിങ്ങൾ ഇത്ര ഇതാണ്, പക്ഷെ സുരഭിയെ കാണുമ്പോൾ ഇതിൽ ഇങ്ങനെ വളരെ അവ- അവരുടെ ഫിസിക് ഇതൊക്കെയാണല്ലോ നമ്മൾ നിങ്ങൾ ഓപ്പോസിറ്റ് നിന്ന് തന്നെ നോക്കുന്ന കാര്യങ്ങൾ.
അതെ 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 അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ അങ്ങനെ ചെയ്യുന്നൊരു ക്യാരക്ടറാണെങ്കിൽ എങ്ങനെയായിരിക്കും, എൻ്റെ ഇത് നോക്കണേ ഒന്ന് ഇങ്ങോട്ട് ക്യാമറ വെച്ച് എൻ്റെ പ്രൊഫൈലിന് കുറച്ച് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭയങ്കര കോൺഷ്യസ് ആയിട്ടുള്ളൊരു ആങ്കർ ഉണ്ടാവുമല്ലോ. അതെല്ലാവരും നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ, മീഡിയയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും.
എന്നാൽ ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ ഇത്രയും ഒബ്സർവ് ചെയ്യുന്ന ഒരാളാണെന്ന് അയ്യോ ഒന്നും പറയാനില്ലേ എൻ്റെ അമ്മേ.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അപ്പം നമ്മളത് ഓരോ ഡയലോഗുകളും എല്ലാം നമ്മളിങ്ങനെ എപ്പോഴും എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. ആ അതുകൊണ്ട് അത് അതുമായിരിക്കും അവരിങ്ങനെ പറഞ്ഞത്. അപ്പം ഞാൻ ഓരോരുത്തരെ ഇമിറ്റേറ്റ് ചെയ്തൊക്കെ ഇങ്ങനെ അവർ സംസാരിക്കുന്ന പോലെ ഇങ്ങനെ പറഞ്ഞ് നമ്മൾ കഥ പറയുമല്ലോ.
ഉം. ആ ആ
അപ്പം അതൊക്കെ ഒരു ആക്ടർക്ക് എപ്പോഴും അതൊരു ട്രെയിൻ. നമ്മളിപ്പോൾ എന്തെങ്കിലും ചെറിയൊരു കഥകളായിരിക്കും, ആ കഥയിൽ നമ്മൾ കുറച്ചും കൂടി ഭംഗിയായിട്ട് വേറൊരാൾക്ക് അത് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ കഥകൾ പറയുകയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ ഓരോന്നോരോ നമ്മളെ ജീവിതത്തിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഉം. ഉം. ഇപ്പൊ ഒബ്സർവേഷൻ തന്നെയാണ്.
ഒരാക്ടർക്ക് ഏറ്റവും വേണ്ട ഒബ്സർവേഷൻ തന്നെയാണ്. പിന്നെ നമ്മളിപ്പം ഞാൻ ആ, ഞാൻ എന്നെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കുക, അയ്യോ എൻ്റെ മുടി ഇങ്ങനെ അവിടെ അത്, അപ്പം എനിക്ക് ബാക്കിയുള്ളവരൊന്നും നോക്കാനോ ഇതാക്കാനോ നേരം ഉണ്ടാവില്ല.
ഉം. ഉം.
അപ്പം നമ്മൾ ഞാൻ എന്ന് പറയുന്ന വലിയൊരു ഫ്രെയിമിൻ്റെ അകത്ത് ഞാൻ ആക്ട്രസ്സാണ്, എൻ്റെ മുടി ഇങ്ങനെ അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്നെ ഇങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ഞാൻ ഇങ്ങനെ ചിരിക്കാൻ പാടുള്ളൂ, ഇന്നതേ സംസാരിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്നിൽ ഒതുങ്ങി ഇങ്ങനെ നിൽക്കും. നേരെ മറിച്ച് നമ്മളങ്ങ് തുറന്നിരിക്കുകയാണെന്നുണ്ടെങ്കിലേ നമുക്ക് അവിടുന്ന് ഇവിടുന്നും ഒക്കെ പെറുക്കി കാര്യങ്ങളൊക്കെ എടുത്തെടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ, കാര്യങ്ങളെടുത്ത്. ഉം, ഉം.